സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാമ്യം പറഞ്ഞിട്ടുള്ള 6 കാര്യങ്ങളുണ്ട്. ലുമനൂലി സിത്തം മിൻ അൻഫുസിക്കും, 6 കാര്യം ചെയ്യുന്നു നിങ്ങൾ എനിക്ക് ജാമ്യം തരൂ. അല്ലുമനു ലക്കും അൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം കിട്ടും. വെറുതെ ഒന്ന് കേട്ടോക്കെ, നമുക്കത് സൂക്ഷ്മത പാലിക്കാൻ പറ്റുന്നു. ഒന്ന് അസ്തുക്കു ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിക്കുമ്പോൾ സത്യം പറയാം. വലിയ പ്രയാസമുള്ള കാര്യം സംഭവം. വലിയ എല്ലാ നന്മ ഉൾക്കൊള്ളുന്നവർക്കും നാവ് എടുക്കുമ്പോൾ കളവാകുമ്പോൾ അത് പറയാതിരിക്കുവാൻ പലപ്പോഴും പ്രയാസം തോന്നുന്നു. സത്യമേ പറയൂ നിങ്ങൾ തീരുമാനിക്കും. വ ഔഫു ഇദാ വഅദ്തും, കരാറ് ചെയ്താൽ പാലിക്കും എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. വ അദ്ദുൽ അമാനത്ത ഇദ തുമിൻതും, നിങ്ങളെ വിശ്വസിച്ചാൽ, നിങ്ങളോട് വിശ്വസിച്ച ഒരാൾ ഇടപാട് തന്നു, വിശ്വസിച്ച ഒരാൾ നിങ്ങളെ പണമേൽപ്പിച്ചു, വിശ്വസിച്ചൊരു കാര്യം നിങ്ങളോട് ഒരാൾ പറഞ്ഞു, അത് നിങ്ങൾ പാലിക്കണം. വഹ്ഫളൂ ഫുറൂജക്കും, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം. വഗല്ലു അബ്സാറക്കും, കണ്ണുകളെ താഴ്ത്തണം. അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാരെ നോക്കാൻ പറ്റൂല, അന്യ പുരുഷന്മാർ അന്യ സ്ത്രീകളെ നോക്കാൻ പറ്റൂല. വകുഫു ഐദിയക്കും, വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ നിങ്ങൾ തടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കുക, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുക, വിശ്വസിച്ചെടുത്ത ആളുകളെ ചതിക്കാതിരിക്കുക, കരാറുകളെ പാലിക്കുക, സംസാരിക്കുമ്പോൾ സത്യം പറയുക. ഒരു മുസ്ലിം വിശ്വാസം ഉൾക്കൊള്ളുകയാണെങ്കിൽ മിനിമം അവന്റെ അടുത്ത് പ്രകടമാകേണ്ട അടിസ്ഥാന കാര്യങ്ങളാണ്. ഇത് കൊണ്ടെടുക്കാൻ പറ്റാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈമാനും ഇസ്ലാമും ഒക്കെ ഹൃദയത്തിലുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല സഹോദരങ്ങളെ. നമ്മളൊക്കെ പരമാവധി സൂക്ഷിക്കുക, പരമാവധി പരിശ്രമിക്കുക. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ അടിമ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.